ഞാനിന്നൊരു ശകലം ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണേ. അത് ഞാനൊരു 200 ഗ്രാം ചിക്കൻ എടുത്തു. എല്ലുള്ളതും ഇല്ലാത്തതും നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ എടുക്കാം. ഞാനിപ്പം ഇച്ചിരി എല്ലോട് കൂടിയൊക്കെയാണ് എടുത്തത്. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു. ഇത് ഞാനൊരു ശകലം മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒരു ശകലം മഞ്ഞൾ പൊടിയും ചേർത്ത് ഒരു അരമണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് എടുത്താണേ. ഇനിയിപ്പോൾ എണ്ണ ചൂടായി എണ്ണയിലിട്ട് നമുക്കിട്ട് വറുത്തെടുക്കാം. വറുക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങ് ഒത്തിരി ഡ്രൈ ആകുന്നിടം വരെ വറക്കണ്ട. അതിൻ്റെ പുറം ഒന്ന് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് കിട്ടത്തക്ക രീതിയിൽ വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് വറുത്ത് കോരിയിട്ട് ബാക്കി ചെയ്യാം. ആ ചിക്കൻ ഞാൻ വറുത്ത് കോരിയേ. അപ്പോൾ അത് ഒരു പുറമൊക്കെ ഒന്ന് ഇതാകുന്നിടം വരെ ഉള്ള വറക്കം മതി. ഇനി അതിനാവശ്യമായിട്ട് സവോള നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളിക്ക, ഒരു ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്. ഞാൻ ആ എണ്ണയിലോട്ട് തന്നെ കുറച്ച് എണ്ണ ഇങ്ങനെ എടുത്തിട്ട് അതിലോട്ട് തന്നെ ഈ സവോള ഇടുക. സവോളയും ഈ തക്കാളിക്കായും ഈ ഇഞ്ചിയും വെളുത്തുള്ളി അതിനകത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് കോരാം. ഇനി അതിനാവശ്യമായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടേ. എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് ഒരു സ്പൂണേ ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു ശകലം മഞ്ഞൾ പൊടി ഇടുന്നുണ്ടേ. പിന്നെ നമ്മൾ ഗരം മസാല ഇടുന്നുണ്ട്. ഗരം മസാല ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തീ കുറച്ച് വെച്ച് ഈ അരപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് കിട്ടും. ഇനിയിപ്പോൾ ശകലം ബട്ടർ ഞാൻ എടുത്തിട്ട്, എനിക്ക് ഒത്തിരി ബട്ടർ, ഞാൻ തന്നെയല്ലേ ഇതൊക്കെ കഴിക്കുന്നേ, അതുകൊണ്ട് ഞാൻ അധികം ബട്ടറൊന്നും യൂസ് ചെയ്യുന്നില്ല. എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഈ നമ്മൾ ആ വറുത്ത ഇഞ്ചി വെളുത്തുള്ളി തക്കാളിക്ക സവോള എല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്ത ജാറിലിട്ട് അരച്ചെടുത്ത് കേട്ടോ. അതിനകത്തോട്ട് ഇട്ടേ. എന്നിട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുതേ. ചൂടുവെള്ളം ഒഴിച്ചിതൊന്ന് നമുക്ക് തിളപ്പിക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് കലക്കി അരച്ച വെള്ളവും എല്ലാം കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുക. ഈ വലിയ പാത്രം എടുത്ത് വെച്ചത്, ഈ വലിയ പാത്രം എടുത്തത് എല്ലാവരും അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ട്, അവരൊന്ന് കണ്ടുപിടിച്ചോട്ടെന്ന് ഓർത്താണ് ചെയ്തത്. പിന്നെ ഇതൊക്കെ കാണുന്ന കൂടെ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്തേക്കണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ബട്ടൺ കാണുവാണെങ്കിൽ അവിടെ ഒന്ന് ഞെക്കണം, പിന്നെ ബെൽ ബട്ടൺ കാണുവാണെങ്കിൽ അവിടെ ഒന്ന് ഞെക്കണം. എവിടൊക്കെ ഞെക്കണം അവിടെയൊക്കെ ഞെക്കിയേക്കണം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നും ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എനിക്കറിയാം. നിങ്ങളെല്ലാം കമൻറ്റിന് വളരെ സന്തോഷം. എന്നിട്ട് ഇത് നമ്മളങ്ങോട്ട് വെള്ളം ഒഴിച്ച് ഇതങ്ങോട്ട് തിളയ്ക്കണം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ വറുത്ത ചിക്കനില്ലേ ഇതിനകത്തോട്ട് ഇടണം. ഇനി ഈ അരപ്പ് വെള്ളത്തിൽ വേണം ഇത് വേകാൻ. ഒരു 10 മിനിറ്റ് എടുക്കും. നമുക്കൊരു ചെറിയ തീയിലിട്ടതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ നല്ലതായിട്ട് വെന്ത് കുറുകി നല്ല ചാറോടുകൂടി ചിക്കനൊക്കെ വെന്തു. ഇനി അതിനകത്ത് മെയിനായിട്ട് സാധനമുള്ളത് കാഷ്യൂനട്ട്. ഞാനത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുമായിരുന്നു. അതിനകത്തോട്ട് ഒഴിക്കുക. ഇതുകൂടെ അരച്ചൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കറി തിളക്കരുത്, കറി ചൂടായാൽ മതി. ഇങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ തയ്യാറായി. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റുള്ള ബട്ടർ ചിക്കൻ. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കണേ. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye. ഇത് പൊറോട്ടയ്ക്ക് കൂട്ടി കഴിക്കാം, ചപ്പാത്തിക്ക് കഴിക്കാം, കുബൂസിന് കഴിക്കാം, അത്യാവശ്യമെങ്കിൽ ചോറിനും കഴിക്കാം. അതുപോലെ ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കാം.